ദേശീയ സമ്മേളനത്തിൽ ചർച്ചയ്ക്ക് വച്ചിരിക്കുന്ന ജനാധിപത്യ തത്വങ്ങളും സംഘടനയും സംബന്ധിച്ച കരട് കമ്മീഷൻ രേഖയിലാണ് നേതാക്കളിലെ ദുഷ്പ്രവണതയെ തുറന്ന് വിമർശിക്കുന്നത്. ശരിയായ ആശയധാരണയാണ് സംഘടനയുടെ അടിത്തറയെങ്കിലും കേഡർമാർക്കിടയിൽ അത് വളർത്തിക്കൊണ്ടുവരാനായിട്ടില്ലെന്ന് രേഖ വിമർശിക്കുന്നു. സംഘടനയ്ക്ക് കീഴിലുള്ള ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിലെ വലിയൊരു പങ്ക് നേതാക്കളും പ്രവർത്തകരും സാമ്പത്തിക പ്രശ്നങ്ങളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ തൊഴിലാളി വർഗത്തെ സംബന്ധിച്ച ശരിയായ വീക്ഷണമോ ആശയപരമായ ധാരണയോ ഇത്തരക്കാർക്കില്ലെന്നാണ് കമ്മീഷൻ രേഖയിലെ പ്രധാന വിമർശനം. കേഡർമാർക്കിടയിൽ വർഗബോധം വളർത്തിയെടുക്കുന്നതിനുള്ള പ്രധാന തടസ്സവും ഇതാണെന്നും രേഖ ചൂണ്ടിക്കാട്ടുന്നു. ശരിയായ വീക്ഷണവും ആശയവ്യക്തതയുമില്ലെങ്കിൽ സാമ്പത്തിക ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ദൈനംദിന സമരം പോലും അസാധ്യമായി തീരുമെന്ന മുന്നറിയിപ്പും രേഖയിലുണ്ട്. പല യൂണിയനുകളിലും കൃത്യമായി ഭാരവാഹി യോഗം പോലും കൂടുന്ന രീതിയില്ലെന്നും രേഖ വിമർശിക്കുന്നു. ഈ തെറ്റിന്റെ രോഗം സംഘടനയിൽ വ്യക്തിമാഹാത്മ്യം ഉടലെടുക്കുന്നു എന്നതാണ്. ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഭാരവും അടിയന്തര കാര്യങ്ങളിലെ തീരുമാനമെടുക്കലും പ്രസിഡന്റിലേക്കോ ജനറൽ സെക്രട്ടറിയിലേക്കോ ഒതുങ്ങുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ യൂണിയൻ ചിലരുടെ പോക്കറ്റ് സംഘടനയായി മാറുന്നുവെന്നാണ് രേഖയിലെ വിമർശനം. ഇത്തരം നേതാക്കൾ യൂണിയന്റെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ചുക്കാൻ പിടിക്കുന്നയാൾ എന്ന നിലയിൽ നിന്ന് യൂണിയന്റെ ഉടമസ്ഥനായി മാറുന്നു. അതുവഴി യൂണിയൻ നേതാവിന്റെ സ്വകാര്യ സ്വത്തായി തീരുകയാണെന്നും കമ്മീഷൻ രേഖ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രേഖ നാളെ പ്രതിനിധി സമ്മേളനം ചർച്ചയ്ക്കെടുക്കും. R Sreejith, Kannur, Indiavision.